എന്തോ നോക്കിയിരിക്കുന്നേ? അടുത്ത ആളെ വിളി.
മാർക്കറ്റ് കോപ്പിയിലെ പേജ് നമ്പർ 26, മാന്നാർ മത്തായി, മാമാർ വീട്, മാമാർ PO, വയസ്സ് 26. ആ, എഴുതുന്നുണ്ടല്ലോ.
എഴുതുന്നുണ്ട് എഴുതുന്നുണ്ട്.
ആ ആ.
അതെല്ലാം കൃത്യമായിട്ട് എഴുതണം അല്ലേ? ഓക്കെ. നമ്പർ എത്ര പറഞ്ഞേ?
ക്രമ നമ്പർ 32.
32.
മാന്നാർ പറഞ്ഞു.
മാന്നാർ മത്തായി.
ആ,
ആ, ഇനി നോക്കട്ടെ. പ്രഭാകര, നീ ആ കൺട്രോൾ യൂണിറ്റിലെ ബാലറ്റ് ബട്ടൺ ഞെക്കടേ.
ഞാൻ ചെക്ക് ചെയ്യല്ലോ സാർ.
ആ, ഇപ്പൊ ഞെക്കി. എടാ പ്രഭാകര, പണ്ട് നമ്മൾ സ്കൂളിൽ പിള്ളേർ കളിച്ചാൽ പോലെ ഇത് എലക്ഷനാണ്, എലക്ഷൻ കേട്ടാ. ആ, ഇനി ചേട്ടനെ കൂടെ പോകും.
ഇനി ശ്രദ്ധിക്കാളിയാ.
അളിയന് don't don't sir sir. എവിടെ പോ?
അല്ല, വോട്ട് ചെയ്തായിരുന്നു.
വോട്ട് ചെയ്തു? ആര് വോട്ട് ചെയ്തു? പോയി വോട്ട് ചെയ്യട്ടാ, കറക്റ്റായിട്ട് വോട്ട് ചെയ്യ്, കളിക്കല്ലേ.
അപ്പൊ ഒരാൾക്ക് രണ്ട് വോട്ടുണ്ടോ? എന്നാ ഞാൻ മറ്റേ ആൾക്കൂടെ ഒന്ന് ചെയ്തേക്കാം. പുള്ളി കുറെ പറഞ്ഞ കാര്യമായിട്ട്.
രണ്ട് വോട്ട്. ചേട്ടാ ചേട്ടൻ വോട്ട് ചെയ്തില്ല, കറക്റ്റായിട്ട് നോക്ക്. ചേട്ടാ വോട്ട് ചെയ്താൽ നമുക്ക് ശബ്ദം കേൾക്കാം. എവിടെ കൂടെ ചെയ്തേ, കറക്റ്റടി. കേട്ടില്ലേ? കേട്ടില്ലേ? ശബ്ദം കേട്ടില്ലേ? അതാണ്. വാ, ഇനി വാ, ഇനി വാ. ഓ.
ആ സാറേ, അടുത്തൊരു ബ്ലൈൻഡാ.
ആ ചേട്ടാ, ചേട്ടന് സ്വന്തമായിട്ട് വോട്ട് ചെയ്യാൻ അറിയാമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. ബ്രെയിലി ലിപി അറിയാമോ?
ഇല്ല.
സഹായത്തിനായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട്.
എന്നാ ഇങ്ങോട്ട് വിളിച്ചോ മോനെ. പിന്നെ ഈ വോട്ടർ പറയുന്ന ആർക്ക് വേണം കൃത്യമായിട്ട് വോട്ട് ചെയ്യാൻ. ഓക്കെ. പിന്നെ ഈ പോളിംഗ് ഏജൻസ് ആരും ഈ വോട്ട് ചെയ്യുന്നിടത്തോട്ട് പോകണ്ട. ഓക്കെ മോനെ, ഇന്ന് വേറെ ആർക്കും സഹായിയായിട്ട് പോയിട്ടില്ലല്ലോ ഈ വോട്ട് ചെയ്യാനും മറ്റും?
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ സെക്കൻഡ് പോളിംഗ് ഓഫീസർ സഹായിയുടെ വലത് കൈയിലെ ചൂണ്ടുവിരലിലെ മഷി പുരട്ടണം. ഓ, ഇനി എലക്ഷൻ കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ list of blind and infirm ഇലക്ടേഴ്സിൻ്റെ കവറിലിട്ട് വെക്കണം. എടാ മോനെ, എന്നേ സഹായി താൻ ഇവിടേക്ക് ഒരു ഒപ്പിട്ടെ.
ആ, അടുത്ത ആള് വാ.
Sagar alias Jackie, Sagar Bhavanam, Kochi. സാറേ, അത് സാഗറല്ല, താരാദാസാ.
ചലഞ്ചാണോ?
അതെ, ചലഞ്ചാ.
എന്നാൽ ഇവിടെ രണ്ടുപേരും ഇവിടെ കൊണ്ടൊന്ന് വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം.
ഓക്കെ.
ചേട്ടാ, ചേട്ടനിപ്പോൾ തർക്കം ഉന്നയിച്ചല്ലോ, അപ്പോൾ അത് ശരിയാണെന്ന് തെളിയിക്കേണ്ടത് ചേട്ടൻ്റെ ചുമതലയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള തെളിവുകൾ ചേട്ടൻ കൊണ്ടുവരണം. ചേട്ടാ, നമ്മുടെ പുള്ളി അപ്പോൾ തർക്കം ഉന്നയിച്ചിട്ടുണ്ട്. ചേട്ടൻ സാഗറല്ല താരാദാസാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ IPC section 419 പ്രകാരം 3 വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ചേർന്ന് ശിക്ഷയോ അനുഭവിക്കേണ്ടി വരും. ആ പോലീസിനെ വിളിച്ചേ.
സാർ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ സാഗറല്ല, താരദാസ് തന്നെ. അപ്പോൾ ഓക്കെ.
സൂക്ഷിച്ചു പോ, തട്ടിയത് വീഴല്ലേ.
ആ, അടുത്ത ആള് ഷൺമുഖൻ. അയ്യോ സാറേ, ഷൺമുഖന്റെ കൂടെ ആരുണ്ട് ചെയ്തു സാറേ?
സാറേ, എനിക്ക് വോട്ട് ചെയ്യണം സാറേ. എനിക്ക് വോട്ട് ചെയ്താലേ പറ്റൂ.
കൂളാവും ഷൺമുഖൻ, കൂളാവും.
അത് ആകെയുള്ളൊരു വോട്ടാ. ഞാൻ ഇതിനു വേണ്ടി അമേരിക്കയിൽ നിന്ന് വന്നത്. അതെൻ്റെ റൈറ്റാ, എനിക്ക് വോട്ട് ചെയ്യണം.
അതെ, ഷൺമുഖൻ പറയുന്നതും റൈറ്റാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ വോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ
സാറേ, മറ്റേ പരിപാടി ഉണ്ടല്ലോ, എടുത്ത് വീശി സാറേ.
ഷൺമുഖൻ വഴിയുണ്ട്, നമുക്ക് വഴിയുണ്ട്. എന്തിനും നമ്മുടെ മുമ്പിൽ സൊല്യൂഷൻസ് ഉണ്ട്, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ടെൻഡേർഡ് ബാലറ്റ്സ് ഉണ്ട്. അപ്പോൾ ഷൺമുഖൻ പക്ഷേ വോട്ടിംഗ് മെഷീൻ വഴിയായിരിക്കില്ല ചെയ്യുന്നതെന്ന് മാത്രം. ഓക്കെ അല്ലേ ചേട്ടാ? അപ്പോൾ ഇത് ബാലറ്റ് പേപ്പറാണ്. അപ്പോൾ ഇതിൽ ആരോ ക്രോസ് മാർക്ക് ഉണ്ട്. അതാണ് വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റ്. അവിടെ പോവുക, സ്വസ്ഥമായിട്ട് വോട്ട് ചെയ്യുക, ആർക്കാണെന്ന് വെച്ചാൽ. ഓക്കെ അല്ലേ? ഓക്കെ, സന്തോഷമായില്ലേ?
അകത്ത് പോകും.
ആ ആ ചേട്ടാ, അപ്പോൾ ഇതിനി നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ കൃത്യമായിട്ടൊരു കവറിനകത്തൊക്കെ ആക്കി വളരെ സുരക്ഷിതമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഇനി ഒന്നും പേടിക്കണ്ട, കൃത്യമായിട്ട് ഇതാ വോട്ട് ചെയ്തിട്ടുണ്ട്. സന്തോഷമായല്ലോ. ആ okay.
Okay, thank you sir.
പുള്ളി അപ്പോൾ ഇത് ചെയ്ത സ്ഥിതിക്ക് ഫോം നമ്പർ 17B ലിസ്റ്റും ചേർത്ത് cover containing used tendered ballot papers and list in 17B എന്ന കവറിലിട്ട് സീൽ ചെയ്ത് നമ്മൾ വെക്കണം. അത് മാത്രമല്ല, പിന്നെ ടെൻഡേർഡ് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചതിൻ്റെ കണക്ക് ഫോം നമ്പർ 17C item number 9 ഇതിൻ്റെ വിവരങ്ങളും ചേർക്കണം. അപ്പോൾ അടുത്ത ആൾ വോട്ട് ചെയ്യാൻ അങ്ങോട്ടാ, അവിടെ അവിടെ ചെല്ലു. സാറേ, നമ്മളിതൊരു പ്രശ്നമുണ്ട്. ഇത് ഞാൻ ചെയ്തത് പച്ചക്കുളം വാസുവിനാണ്, കിട്ടിയത് മാമച്ചനാണല്ലോ. അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടോ? അപ്പോൾ ചേട്ടൻ പറയുന്നത് ചേട്ടൻ വോട്ട് കൊടുത്ത ആൾക്കല്ല ഈ വോട്ട് വീണേക്കുന്നത്, അങ്ങനല്ലേ? ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ചേട്ടൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ IPC section 177 പ്രകാരം 6 മാസം വരെയുള്ള തടവോ 1000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയ ശിക്ഷയോ ലഭിക്കുമോ എന്നുള്ള കാര്യം മറക്കരുത്. പിന്നെ കാണിക്കുന്നു.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ കാര്യത്തിലൊക്കെ ഉറച്ചിരിക്കുവാണല്ലോ. ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് വരുവാണ്. അപ്പോൾ നമുക്കൊരു ഓപ്പൺ വോട്ട് ചെയ്യാം. അപ്പോൾ ചേട്ടൻ പറയുന്നത് ശരിയാണെങ്കിൽ നമ്മളിപ്പം തന്നെ ഈ വോട്ട് ഇവിടെ നിർത്തി വെക്കും. അല്ലാത്ത പക്ഷം മറ്റേ IPC section ഏത് 177 പ്രകാരം ഒരു കാര്യം ചെയ്യും, നമ്മുടെ ആ രജിസ്റ്റർ ഓഫ് വോട്ട്സിൽ അടുത്ത ക്രമ നമ്പർ ഇട്ടിട്ട് പുള്ളിയുടെ പേര് ഒന്നുകൂടെ എഴുതിക്കേ. ഇനി 17C ഇതിൻ്റെ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തണം. അപ്പോൾ നമ്മൾ എല്ലാ പോളിംഗ് ഒഫീഷ്യൽസിനും ഉപയോഗപ്രദമാകും വിധം കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗമായി എന്ന് വിശ്വസിക്കുകയാണ്.
ശരിയാണ്. അപ്പോൾ എല്ലാ പോളിംഗ് ഓഫീഷ്യൽസിനും ആയാസരഹിതമായ ഒരു പോളിംഗ് ദിനം ആശംസിക്കുന്നു. മാത്രമല്ല, എല്ലാ വോട്ടേഴ്സും നിങ്ങളുടെ സമ്മതിദാന അവകാശം കൃത്യമായി വിനിയോഗിക്കുക.